നമസ്കാരം. പ്രിയപ്പെട്ട സഹോദരി സൂര്യ സിന്ധു കുമാർജി, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തനിക്കൊരു പരിചയമില്ലാത്ത തൻ്റെ മുന്നിലെ വെള്ളക്കാരോട് വെള്ളക്കാരോടെന്ന് പറഞ്ഞോടെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുള്ള വിവിധ രാജ്യങ്ങളിലെ ആത്മീയാചാര്യന്മാരും മതനേതാക്കളും പങ്കെടുത്ത വലിയ ചിക്കാഗോയിലെ വലിയൊരു സമ്മേളനത്തിൽ വെച്ച് താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എല്ലാവരെയും യുവസന്യാസിയായ സ്വാമി വിവേകാനന്ദൻ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന് വിളിച്ചു. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സിന്ധു സൂര്യകുമാർ എന്ന് വിളിച്ചതും അതിലൊരു ജി ചേർത്തതും. ഇങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട സിന്ധു സൂര്യകുമാർ ജി എന്ന് താങ്കളെ വിളിക്കാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ ധർമ്മമാണ്, എൻ്റെ സനാതന ബോധമാണ്. ഞാനൊരു സ്വാഭിമാന ഹിന്ദു ആയതുകൊണ്ടാണ്, ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഹിന്ദുവായി ജീവിക്കുന്നത് കൊണ്ടാണ്. ജനിച്ചത് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു ജാതിയിലാണ്, ജീവിക്കുന്നത് ഹിന്ദുധർമ്മങ്ങളിൽ പറയുന്ന സനാതന ധർമ്മങ്ങളിൽ പറയുന്ന പരമാവധി കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. എല്ലാം നടക്കില്ല. സത്യവും ധർമ്മവും നീതിയും ന്യായവും സഹിഷ്ണുതയും സഹാനുഭൂതിയും സഹകരണവും കാരുണ്യവും ഒക്കെ ഈ ജന്മം കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന എന്നെപ്പോലുള്ള കോടിക്കണക്കിന് ആളുകളുണ്ട്. ഞങ്ങൾ അതുകൊണ്ടാണ് സനാതന ധർമ്മത്തിലൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും അത് കഴിയണമെന്നില്ല. കാമ കാമക്രോധ ലോഭമോഹങ്ങളുടെ ഇടയിൽ താങ്കളെപ്പോലുള്ള ചാനലുകളൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലായ്പ്പോഴും അത് കഴിയണമെന്നില്ല. ഞാൻ സൂചിപ്പിക്കുന്നത്, കുംഭമേള എന്ന് പറയുന്ന ഒരു മഹാസംഭവം ഭാരതത്തിൽ നടന്നു. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്കിപ്പുറമാണ് ഇതിപ്പോൾ നടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കുംഭമേളകൾ നടക്കാറുണ്ട്. പ്രയാഗ്രാജിലും നാസിക്കിലും വാരണാസിയിലുമൊക്കെ കുംഭമേളകൾ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ, ഇരുപത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കാറുണ്ട്. അപ്പോഴൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. കോൺഗ്രസ് ഭരിച്ച കാലത്തും നടന്നിരുന്നു. ഡൽഹിയിൽ കോൺഗ്രസ് ഭരിച്ച കാലത്ത് നടന്നു, യു പിയിൽ കോൺഗ്രസ് ഭരിച്ച കാലത്ത് നടന്നു, ബി ജെ പി ഭരിക്കുന്ന കാലത്ത് നടക്കുന്നു. ഇതിൻ്റെ ചരിത്രാതീത കാലം അന്വേഷിച്ചാൽ ഏകദേശം അയ്യായിരം വർഷത്തോളമുള്ള ചരിത്രമുണ്ട്. ഇതിൽ പുരാണ കഥകളുണ്ട്, ദേവാസുരൻ്റെ കഥകളുണ്ട്. ദേവനും അസുരന്മാരും ദേവന്മാരെന്ന് പറയുന്നത് ഇപ്പോഴുമുണ്ട്. അത് ഏഷ്യാനെറ്റിലുമുണ്ട്, സിന്ധു സൂര്യകുമാറിൻ്റെ ഉള്ളിലുമുണ്ട്, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുമുണ്ട് ദേവന്മാരും അസുരന്മാരും. ആ ദേവന്മാരുടെ മഹത്വത്തെ പുറത്തു കൊണ്ടുവരാൻ അസുരന്മാരെ ഇല്ലാതാക്കണമെന്ന കഥ കൂടിയാണ്, അങ്ങനൊരു പുരാണ കഥ കൂടിയാണ് കുംഭമേളയുടെ പിന്നിലുള്ളത്. ഐതിഹ്യമുണ്ട്. സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം അത് സാധനയുടേതാണ്, യോഗയുടേതാണ്.
യോഗാസനത്തിൽ പറയുന്ന ശ്വസന പ്രക്രിയയുടെ ഭാഗമായുള്ള മനസ്സിലും ശരീരത്തിലും ശരീരത്തിൻ്റെ പുറത്തും അന്തരീക്ഷത്തിലുമൊക്കെ ശ്വാസത്തെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്ന അതിന് പറയുന്നത് കുംഭകമെന്നാണ്. അപ്പോൾ അങ്ങനെ കുംഭകങ്ങളുടെ മേളയാണ് സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം കുംഭമേള. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് തീർത്ഥയാത്രയാണ്. വർഷം തോറും കർക്കിടക മാസത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ നമ്മുടെ തിരുവല്ലം ക്ഷേത്രം ഉൾപ്പെടെ വർക്കല പാപനാശം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലും നദികളിലും സമുദ്രങ്ങളിലുമൊക്കെ പോയി പിതൃബലി ചെയ്യാറുണ്ട്. മാതൃബലിയും പിതൃബലിയൊക്കെ ചെയ്യാറുണ്ട്. അവിടെ പോയി കുളിക്കുകയാണ് ചെയ്യുന്നത്, വെള്ളത്തിൽ മുങ്ങുകയാണ് ചെയ്യുന്നത്. വെള്ളമെന്ന് പറയുന്ന ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കും. സിന്ധു എന്ന പേര് തന്നെ ഒരു നദിയുടെ പേരാണ്. സൂര്യൻ എന്ന് പറയുന്നത് സൂര്യൻ്റെ പേരുമാണ്. അപ്പോൾ സിന്ധു സൂര്യ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭാരതീയ ഒരു ചിന്ത അതിനകത്ത് വരും. ഗംഗയാറും യമുനയും, വെളുത്ത ഗംഗയും കറുത്ത യമുനയും സരസ്വതിയുടെ അടു നദിയുടെ അടുത്ത് വെച്ച് സംഗമിക്കുന്നു. അങ്ങനെയാണല്ലോ പ്രയാഗ്രാജിൽ കുംഭമേള തുടങ്ങി ത്രിവേണി സംഗമം വന്നത്. ഇത് ഈ രാജ്യം ഭരിക്കുന്നവരോ യു പി ഭരിക്കുന്നവരോ ഭരിച്ചിരുന്നവരോ കൊണ്ടുവന്നതല്ല. മഹർഷിമാരുടെ കാലം മുതൽ ഋഷീശ്വരന്മാരുടെ കാലം മുതൽ ഭാരതത്തിൽ തുടങ്ങിയിട്ടുള്ളതാണ്. എന്തിനാണ് അതിനെ കുറ്റം പറയുന്നത്? ഇഷ്ടമുള്ളവർ പോകട്ടെ, ഇഷ്ടമില്ലാത്തവർ പോക പോകാതിരിക്കട്ടെ, താല്പര്യമുള്ളവർ കുളിക്കട്ടെ, കുളിക്കാതിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്തീയ യുവതി അവർ കൽക്കട്ടയിലൊരു മീറ്റിങ്ങിന് പോയ കൂട്ടത്തിൽ അവിടെ വെച്ച് അവർക്കൊരു ഒരു ഉൾവിളി പോലെ ഒരു ബോധം പോലെ തോന്നി, പ്രയാഗ്രാജിലൂടെ പോയാൽ എന്തേ, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലല്ലേ ഇത് വരികയുള്ളൂ. അവർ അവിടെ പോയി പാതിരാത്രി രണ്ട് മണിക്ക്, വെളുപ്പാങ്കലം രണ്ട് മണിക്ക് അവർ കുളിച്ചു. നല്ല തണുത്ത വെള്ളത്തിലാണ് കുളിച്ചത്. അവർ മലയാളിയാണ്, മെഡിക്കൽ ഫീൽഡിൽ ജോലി. ഞാൻ ചോദിച്ചു, അവിടെ പോയിട്ട് ചൊറി വല്ലതും വന്നോ? അവർ ഇപ്പോഴും അതിൻ്റെ അനുഭൂതിയിൽ നിന്ന് മാറിയിട്ടില്ല. അവർ ക്രിസ്ത്യാനിയാണ്. എത്രയോ ക്രിസ്ത്യാനികൾ, എത്രയോ മുസ്ലിങ്ങൾ, എത്രയോ ഹിന്ദു ഹിന്ദുക്കൾ, എത്രയോ ബുദ്ധിസ്റ്റുകൾ, എത്രയോ സന്യാസിമാർ, നൂറ്റി എഴുപത്തേഴ് രാജ്യങ്ങളിലെ അംബാസഡർമാർ, ആപ്പിളിൻ്റെ സിഇഒ, ഇന്ത്യയിലെ ക്രിക്കറ്റ് താരങ്ങൾ, ബോളിവുഡ് ഹോളിവുഡ് താരങ്ങൾ, സോമനാഥൻ പോലെയുള്ള I S ആറുടെ മുൻ ചെയർമാൻമാർ, നാസയിൽ ശാസ്ത്രജ്ഞന്മാർ, അങ്ങനെ കോടാനുകോടി ആളുകളാണ് അവിടെ പോയി സ്നാനം ചെയ്തത്. സ്നാനം ചെയ്താൽ എന്ത് കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. സ്നാനം ചെയ്താൽ ഒരുപാട് കാര്യങ്ങൾ കിട്ടുമെന്ന് പഠിപ്പിക്കുന്നൊരു ധർമ്മത്തിൻ്റെ പിന്മുറക്കാരാണ് നമ്മൾ. നിർഭാഗ്യവശാൽ സിന്ധു സൂര്യകുമാറിന് ഇവിടെ ഭാരതത്തിലിരുന്ന് ഇങ്ങനെ ഒരു ചാനലിൽ വന്നിരുന്ന് സധൈര്യം പറയാൻ കഴിയുന്നത് ഈ സനാതന ധർമ്മവും ഈ ഭാരത ചിന്തയും നൽകുന്ന സ്വാതന്ത്ര്യമാണ്. അപ്പോൾ സിന്ധുവിനെ പോലുള്ള ആളുകൾ പറയും, സഹോദരി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് സിന്ധു എന്ന് വിളിക്കുന്നത് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്, ആദരവ് കുറഞ്ഞു പോയതുകൊണ്ടല്ല കേട്ടോ. അപ്പോൾ പ്രിയ സഹോദരി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലല്ലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയുള്ളൂ, അമ്പത്താറിലല്ലേ ഭരണഘടന വന്നോളൂ. ഇനി ഭരണഘടനയിൽ തന്നെ പറയുന്ന ഗോവധത്തെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും സത്യമേവ ജയതേ ഇതെല്ലാം അഹിംസയെക്കുറിച്ചുമൊക്കെ എടുത്തത് ഭാരതത്തിലെ സനാതന ചിന്തകളിൽ നിന്നാണ്. ശ്രീ അംബേദ്കർ മാത്രമല്ല ഭരണഘടന തയ്യാറാക്കിയത്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ചർച്ചകളും ഡിബേറ്റുകളും ഒന്ന് പഠിച്ചാൽ നന്നായിരിക്കും സിന്ധു സൂര്യകുമാറിനെ പോലെയുള്ള സഹോദരിമാർ. വലിയ ചർച്ചയാണ് ഭാരതത്തിൽ നടന്നത്. ആ ചർച്ചകളുടെ പിൻബലമെന്ന് പറയുന്നത് നമ്മുടെ സനാതന ധർമ്മമാണ്, വേദ സംസ്കാരത്തിൻ്റെ ബാക്കിപത്രമാണ്. ലോകത്തിൽ ആരും ഇവിടെ വന്നിട്ടും അവരെല്ലാം രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അപ്പോൾ നിങ്ങൾ പറയും ആദ്യം വന്നത് ഇവിടെ ഉണ്ടായിരുന്നവരല്ല ഹിന്ദുക്കൾ. ഇപ്പം അങ്ങനെ ചില വാദങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാവരും ആഫ്രിക്കയിൽ നിന്ന് വന്നതാണ്. അതെ, അങ്ങനെ തന്നെ പറയാം. സിന്ധു സൂര്യകുമാറിന് ഏഷ്യാനെറ്റിൻ്റെ തുടക്കകാലത്തല്ലേ സിന്ധു സൂര്യകുമാർ അവിടെ വന്നത്? ആ സിന്ധു സൂര്യകുമാറിനുള്ള അപ്പർ ഹാൻഡ് ബാക്കിയുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുമോ? നിങ്ങൾ ഏറ്റവും സീനിയറാണ് സീനിയറാണെന്ന് മുട്ടിന് മുട്ടിന് നിങ്ങളെ മനസ്സിൽ ചിന്തിക്കില്ലേ? നിങ്ങളെ മറ്റുള്ളവരുടെ മീ ഒരു മീറ്റിങ്ങിൽ പോലും നിങ്ങൾ ഞാൻ മുന്തിയ ആളാണ് സീനിയറാണെന്ന് ചിന്തിക്കില്ലേ? നിങ്ങൾക്കതിനുള്ള പരിഗണന കിട്ടില്ലേ? അങ്ങനെ പരിഗണന കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മുട്ടിന് മുട്ടിന് നിങ്ങളെ കൂടെയുള്ള സഹപ്രവർത്തകരൊക്കെ ചാനൽ ചാ മാറി ചാടി ഇന്ന് വരെ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ തത്വശാസ്ത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചാനലിലേക്കും ചാടുന്നില്ലേ? അപ്പോൾ ആദ്യം വന്നവരെന്ന് വെച്ചോളൂ ഹിന്ദുക്കൾ, സിന്ധു നദീതടത്തിൽ തീരത്ത് താമസിച്ചവർ ആദ്യം വന്നവരെന്ന് വെച്ചോളൂ. പക്ഷെ രണ്ടാമത് വന്നവരെ തല്ലി കൊല്ലുകയല്ല ചെയ്തത്. ഇവിടെ ചേരമർ പള്ളിയുടെ കഥ അറിയാമല്ലോ. കൊടുങ്ങല്ലൂരിനടുത്തുള്ള ചേരമർ രാജാവ് കൊടുത്ത പള്ളിയുടെ കഥ അറിയാമല്ലോ. ദേവീക്ഷേത്രം പണിയാൻ വെച്ചിരുന്ന തടിയും കല്ലും എല്ലാം കൊടുത്ത് മണലും എല്ലാം കൊടുത്ത് പള്ളി പണിത കറി കാര്യം അറിയാമല്ലോ. പള്ളി കഴിഞ്ഞപ്പോൾ അറബികളെല്ലാം കൂടി വന്ന് രാജാവിനെ കണ്ടിട്ട് കുറച്ച് സ്ത്രീകളെ കൂടെ തരുമോ, ഞങ്ങൾ സ്ത്രീകളെ കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് കുറച്ച് സ്ത്രീകളെ തരുമോ എന്ന് ചോദിച്ചപ്പോൾ ബ്രാഹ്മണ സ്ത്രീകളെയും നമ്പൂരി സ്ത്രീകളെയും നായർ സ്ത്രീകളെയും ഉൾപ്പെടെയുള്ള ഈഴവ സ്ത്രീകളെയും ഉൾപ്പെടെയുള്ള എല്ലാ സകല ജാതി മതത്തിൽപ്പെട്ട സ്ത്രീകളെയും അറബികൾക്ക് കൊടുത്ത കഥ അറിയാമോ സിന്ധു സൂര്യകുമാർ ജിക്ക്? അറിയാമോ? ഞാൻ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആളല്ല. തിരുവനന്തപുരത്ത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം ഇരിപ്പുണ്ട്, അതിൻ്റെ അടുത്ത് മുസ്ലിം ജുമാ മസ്ജിദ് ഇരിപ്പുണ്ട്. ആ മസ്ജിദിൻ്റെ സ്ഥലം ആരുടേതാണ്? എവിടെ നിന്നാണ് ആ സ്ഥലം കിട്ടിയത്? ആ സ്ഥലം മുമ്പ് ആരുടേതായിരുന്നു? വില കൊടുത്ത് മേടിച്ചതാണോ? ഇങ്ങനെ ഓരോ സ്ഥലം എടുത്തു നോക്കൂ. ഞാൻ ഒരു വിവാദത്തിനും പറയുന്നില്ല, ഓരോ സ്ഥലം എടുത്തു നോക്കൂ. ക്രിസ്ത്യാനികളെ, മുസ്ലിങ്ങളെ, ഹിന്ദുക്കളെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ. ഒരു രാജ്യങ്ങളിൽ പോയി ആരെയും ആക്രമിക്കാത്ത, ഒരു മതപ്രചരണം നടത്താത്ത, ഒരു മതപരിവർത്തനത്തിന് ആരെയും പ്രോത്സാഹിപ്പിക്കാത്ത വലിയൊരു സനാതന ധർമ്മത്തിൻ്റെ പിന്മുറക്കാരല്ലേ സിന്ധു സഹോദരി ഞാനും നിങ്ങളുമൊക്കെ? ചാർവാഹകന്മാരുണ്ടായിരുന്ന നാടല്ലേ ഇവിടെ? അവരെ രാജസദസ്സിൽ കൂടെയിരുത്തി ചർച്ച ചെയ്തിരുന്ന നാടല്ലേ? പദാർത്ഥം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതും ആത്മാവുണ്ടെന്ന് പറയുന്നവരും തമ്മിൽ നല്ല തർക്കം നടന്നിട്ടില്ലേ? നല്ല സംവാദം നടന്നിട്ടില്ലേ?
അവരാരെങ്കിലും തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? ലോകത്തെ ഏതെങ്കിലും രാജ്യത്തിൽ പോയി മതപരിവർത്തനത്തിന് വേണ്ടിയോ മതം പ്രചരിപ്പിക്കാനും പോയോ? ഏ B J P R S എസും ഒക്കെ വന്നിട്ട് എത്ര കാലമായെന്നേ. ആർ എസ് എസ് പോലും വന്നിട്ട് നൂറ് വർഷമല്ലേ ആയിട്ടുള്ളൂ, അവർ നൂറാം വർഷം ആഘോഷിക്കുന്നു. സംഘപരിവാർ സംഘടനകളൊക്കെ വന്നിട്ട് എത്ര കാലമായെന്നേ. ബി ജെ പി വന്നിട്ടും എത്ര വർഷമായി? ബി ജെ പി അധികാരത്തിലൊക്കെ വന്നിട്ട് എത്ര വർഷമായി? വളരെ കുറഞ്ഞ വർഷങ്ങളല്ലേ ആയിട്ടുള്ളൂ. ഇവിടെ നൂറ്റാണ്ടുകളായി ഒരു പരമ്പരയുടെ പിന്മുറക്കാരാണ്. ആദിശങ്കരൻ്റെയും രമണ മഹർഷിയുടെയും സ്വാമി വിവേകാനന്ദൻ്റെയും ചട്ടമ്പിസ്വാമിയുടെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയും അയ്യങ്കാളിയുടെയും വൈകുണ്ഠസ്വാമിയുടെയും സദാനന്ദ സ്വാമികളുടെയും ദയാനന്ദ സരസ്വതികളുടെയും ചിന്മയ സ്വാമികളുടെയും നടരാജ ഗുരുവിൻ്റെയൊക്കെ പിന്മുറക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെ നിങ്ങൾ കൊച്ചാക്കി കാണരുത്. ഞങ്ങളെന്ന് പറയുന്നില്ല സിന്ധു, നമ്മളെന്ന് പറയാം. ഞാനും സിന്ധുവൊക്കെ അതിനകത്ത് വരുന്നതാണ്. സിന്ധു അഭിമാനിക്കുകയാണ് വേണം സിന്ധു ഹിന്ദുവായി ജനിച്ചതിൽ. ഇത്രയും സ്വാതന്ത്ര്യം തന്നിരിക്കുന്നത് ഹിന്ദു മതമായതുകൊണ്ടാണ്. കർമ്മയോഗത്തിലൂടെയും രാജയോഗത്തിലൂടെയും ഭക്തിയോഗത്തിലൂടെയും ഏത് രീതിയിലും മുക്തിമാർഗത്തിൽ എത്താമെന്ന് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ സനാതന ധർമ്മമാണ് സിന്ധു. സ്വാതന്ത്ര്യം നമുക്ക് തന്നത് ആ ധർമ്മമാണ്. ഈശ്വരനിൽ വിശ്വസിക്കാൻ, വിശ്വസിക്കാതിരിക്കാൻ, നിരീശ്വര എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നത് അതാണ്. നിങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഭാഗമായിട്ട് തന്നെ ഏഷ്യാനെറ്റിൻ്റെ എൻ്റർടൈൻമെൻറ്റ് ചാനലുണ്ടല്ലോ. ആ ചാനലിൽ ഹിന്ദു മതത്തിൻ്റെ വിശ്വാസികളുടെ ദൈവങ്ങളെ അല്ലേ ആക്ഷേപിച്ചുകൊണ്ട് എത്ര പരിപാടികൾ വരുന്നത്? ആരെങ്കിലും വന്ന് ചാനൽ അടിച്ചു പൊളിച്ചോ? ഏതെങ്കിലും കലാകാരനെതിരെ അഭിപ്രായം പറഞ്ഞോ? എത്ര ശിവനെയും വിഷ്ണുവിനെയും പരമശിവനെ അതുപോലെ തന്നെ ഓരോ ദൈവങ്ങളെയും എത്ര വികൃതമായിട്ടാണ് നിങ്ങൾ ചാനലുകളിൽ കോമഡി പരിപാടികൾ അവതരിപ്പിച്ച് കാശുണ്ടാക്കുന്നത്? ഏതെങ്കിലും ഹിന്ദു വന്ന് ഏഷ്യാനെറ്റിൻ്റെ മുമ്പിൽ വന്ന് ബഹളമുണ്ടാക്കിയോ? ഇല്ലല്ലോ. നിങ്ങൾ ശബരിമലയുടെ ശബരി മകരസംക്രാന്തിയും ശബരിമല പൂജയുടെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വിശേഷങ്ങൾ കൊടുത്ത് അതിൻ്റെ പി ആർ വർക്കിൽ നല്ല കാശുണ്ടാക്കുന്നില്ലേ? ആറ്റുകാൽ പൊങ്കാല നിങ്ങൾ ഫുൾ ടൈം സംപ്രേഷണം ചെയ്ത് കാശുണ്ടാക്കുന്നില്ലേ? അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാം, ശബരിമലയ്ക്ക് പോകാം, ഗുരുവായൂരപ്പനെ കാണാൻ പോകാം, കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള അമ്പലങ്ങളിലെ ഉത്സവങ്ങളിൽ നമുക്ക് പങ്കെടുക്കാം. ഉത്സവകാലമാണ്. കുംഭമേളയ്ക്ക് പോകാൻ പാടില്ല. ഏതെങ്കിലും ഒരു മലയാളി, ഏതെങ്കിലും ഒരു വിശ്വ കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് കുംഭമേളയ്ക്ക് പോയിട്ടുണ്ട്, അറിയാവോ? ഞാൻ സിന്ധുവിന് അയച്ചു തരട്ടെ ആളുകളുടെ നമ്പറുകൾ. കോൺഗ്രസ്സുകാർ പോയിട്ടുണ്ട്, വിശ്വാസികൾ പോയിട്ടുണ്ട്, ബി ജെ പിക്കാർ പോയിട്ടുണ്ട്, സകല മതത്തിലും വിശ്വസിക്കുന്നവർ പോയിട്ടുണ്ട്, ഒരിടത്തും വിശ്വസിക്കാത്തവർ പോയിട്ടുണ്ട്. ആ കുംഭമേളയെ അധിക്ഷേപിച്ചത് എത്ര മോശമായി പോയി സിന്ധു. ഒരു കാര്യം കൂടി സിന്ധുവിനോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. അങ്ങനെയൊന്നും വോട്ട് കിട്ടുന്ന നാടല്ല സിന്ധു.
സ്വാതന്ത്ര്യം നമ്മുടെ പിന്നെ അടിയന്തരാവസ്ഥ വന്നു ഇവിടെ. എന്താ സംഭവിച്ചത്? അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന് ഇന്ത്യയിൽ കെട്ടിവെച്ച കാശ് കിട്ടിയോ? കേരളീയർ വോട്ട് ചെയ്തു. കാരണം കേരളീയർ വലിയ സ്വാർത്ഥരും പിന്നെ ഇരട്ടി ബുദ്ധിമാന്മാരാണ്. അതുകൊണ്ട് അവർ വോട്ട് ചെയ്തു. അല്ലാതെ ഇന്ത്യയിൽ ആരെങ്കിലും വോട്ട് ചെയ്തോ കോൺഗ്രസിന്? അയോധ്യ രാമക്ഷേത്രം പണിത സ്ഥലത്ത് ബി ജെ പി തോറ്റുപോയില്ലേ? വലിയ ആന്റി ഇൻകംബൻസ്, അഴിമതി പോലുള്ള വലിയ ആന്റി ഇൻകംബൻസ് ഒന്നുമില്ല എന്ന് സൂര്യ സിന്ധു സൂര്യകുമാറല്ലേ ഇലക്ഷൻ സമയത്ത് അവലോകനം നടത്തി പറഞ്ഞത് ബി ജെ പിക്ക്? ആ ബി ജെ പിക്ക് എന്തേ രാജ്യത്ത് നാനൂറ് സീറ്റ് കിട്ടുമെന്ന് അവർ അവകാശപ്പെട്ടിട്ടും സീറ്റ് കുറഞ്ഞു പോയി. എന്തുകൊണ്ട്? വലിയ ആവേശത്തോടു കൂടി വന്ന ആം ആദ്മി പാർട്ടി ഇപ്പം ഇന്ത്യ പിടിക്കും, കേരളം പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ മുഴുക്ക പിടിക്കാൻ ഇതാ ഒരു പ്രവാചകൻ വരുന്നു എന്നുള്ള നിലയിലല്ലേ സിന്ധു സൂര്യകുമാറൊക്കെ നമ്മുടെ ആം ആദ്മിയുടെ അരവിന്ദ കെജ്രിവാളിനെയൊക്കെ അവതരിപ്പിച്ചത്? എന്താ സംഭവിച്ചത് അവസാനം? ഇന്നിപ്പോൾ ഡൽഹിയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? കോൺഗ്രസ് അല്ലേ ദീർഘകാലം ഡൽഹി ഭരിച്ചത്? അത് അവർ മടുത്തത് കൊണ്ടല്ലേ, ജനങ്ങൾ മടുത്തത് കൊണ്ടല്ലേ ആം ആദ്മി പരീക്ഷിച്ചത്? അതും മടുത്തത് കൊണ്ടല്ലേ വീണ്ടും ബി ജെ പി വരുന്നത് ഇരുപത്തൊമ്പത് വർഷത്തിന് ശേഷം? ഈ ജനാധിപത്യത്തിൽ ഇന്ത്യൻ ജനതയെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പ്രത്യേകിച്ച് ഞങ്ങൾ വോട്ട് ബാങ്ക് അല്ല ഹിന്ദുക്കൾ. ഹിന്ദുക്കളായ ഞങ്ങൾ വോട്ട് ബാങ്ക് അല്ല, സ്ഥിരമായി അങ്ങനെ ആർക്കും വോട്ട് കൊടുക്കുന്നവരുമല്ല. കുറേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്നവരുണ്ടാവും, പാർട്ടി ചിഹ്നം കണ്ടാൽ കുത്തുന്നവർ, കുറച്ച് കോൺഗ്രസിൽ വിശ്വസിക്കുന്നവരുണ്ടാവും, കുറച്ച് ബി ജെ പി വിശ്വസിക്കുന്നവരുണ്ടാവും. പക്ഷെ മഹാഭൂരിപക്ഷം അങ്ങനെയല്ല. ആ മഹാഭൂരിപക്ഷത്തിൻ്റെ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് കാലാകാലങ്ങളിലൂടെ മാറിയും തിരിഞ്ഞും വരുന്നത്. ഇത് സിന്ധു സൂര്യകുമാർമാർ അറിയണം. നിങ്ങൾ ഇന്ത്യൻ ഇന്ത്യയുടെ ഭാരതത്തിലെ ഹിന്ദുക്കളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർ പട്ടിണിപ്പാവങ്ങളാണ്, നിരക്ഷരരാണ്, ഒരു വിവരമില്ലാത്തവരാണ്, വിദ്യാഭ്യാസമില്ലാത്തവരാണ്, ഉണ്ണാനും ഉടുക്കാനും ഒന്നും ഇല്ലാത്തവരാണ്. പക്ഷെ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. രണ്ടായിരം വർഷത്തെ അധിനിവേശം നേ ഏറ്റ മണ്ണാണ് ഞങ്ങളുടെ മണ്ണ്, നമ്മുടെ മണ്ണ്. ആ രണ്ടായിരം വർഷത്തിൽ എഴുന്നൂറ് വർഷക്കാലം ഒരു മതക്കാരാണ് ഇവിടെ അടക്കി ഭരിക്കാൻ ശ്രമിച്ചത്. വല്ലതും നടന്നോ? എത്ര അമ്പലങ്ങളാണ് പൊളിച്ചത്? എന്നിട്ട് വല്ലതും ഉണ്ടായോ? വിഗ്രഹാരാധന എതിർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എത്ര അമ്പലങ്ങളാണ് ഭാരതത്തിൽ നശിപ്പിച്ചത്? വല്ലതും നടന്നോ? ഗുരുവായൂരപ്പനെ എടുത്തുകൊണ്ട് ഓടിയ കഥ അറിയാവോ? ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കൊണ്ട് ഒളിപ്പിച്ച് വച്ചിരുന്ന കഥ സിന്ധുവിന് അറിയാവോ? ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് പറയിക്കാവോ സിന്ധു? മോശമാണ് സിന്ധു സൂര്യകുമാർ. അതിനുശേഷം എഴുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഇവിടുത്തെ പട്ടിണിപ്പാവങ്ങളെ രക്ഷിക്കാനെന്നുള്ള രൂപത്തിൽ എന്തെല്ലാം ഇവിടെ കൊണ്ടുവന്നു? പുസ്തകത്തിൻ്റെ രൂപത്തിൽ വന്നില്ലേ? സ്കൂളിൻ്റെ രൂപത്തിൽ വന്നില്ലേ? ഗോതമ്പിൻ്റെ രൂപത്തിൽ വന്നില്ലേ? പഠനത്തിൻ്റെ രൂപത്തിൽ വന്നില്ലേ? രോഗങ്ങൾ ആരോഗ്യ കേന്ദ്രങ്ങളുടെ രൂപത്തിൽ വന്നില്ലേ? ഫ്രഞ്ചുകാർ വന്നില്ലേ? പോർച്ചുഗീസുകാർ വന്നില്ലേ? അറബികൾ വന്നില്ലേ? ബ്രിട്ടീഷുകാർ ഇരുന്നൂറ് വർഷം ഭരിച്ചില്ലേ? ഭാരതത്തിൻ്റെ ആത്മീയതയെ മാറ്റാൻ കഴിഞ്ഞോ? അതാണ് ഭാരതം. നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കുംഭമേള നൂറ്റി നാൽപ്പത്തിനാലാമത്തെ വർഷം ഇപ്പോൾ ആയതുകൊണ്ടല്ലേ അത് ആചരിക്കുന്നത്? ഞാൻ രാഷ്ട്രീയം പറയാതെ തന്നെ സിന്ധുവിൻ്റെ വാദങ്ങളോടൊരു എതിർവാദം പറയട്ടെ. കേന്ദ്ര ഗവൺമെൻറ്റോ സംസ്ഥാന യു പി ഗവൺമെൻറ് വിചാരിച്ചാൽ ഈ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചാക്കി കൊണ്ടുവരാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പി ആർ വർക്കാണ്, അടുത്ത വർഷം ഇലക്ഷൻ വരും, അല്ലെങ്കിൽ യു പിയിൽ ഇലക്ഷൻ വരണം, ഒരു കുംഭമേള കൂടെ അങ്ങ് നടത്തിക്കളയാം എന്ന് വിചാരിക്കാൻ പറ്റുമോ? ഇനി നൂറ്റി നാൽപ്പത്തിനാല് വർഷം കഴിഞ്ഞേ വരൂ സിന്ധു. അപ്പോൾ സിന്ധു ഒന്നും ജീവിച്ചിരിക്കില്ല. പഴയ തലമുറയിൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പാണ് സിന്ധു ജി ഇത് വന്നത്. അപ്പോൾ വിവരക്കേട് നമുക്ക് പറയാം, വിവരം ആളുകൾ കേട്ടോണ്ടൊക്കെ ഇരിക്കും. ബി ജെ പി വളരുന്നത് ഇത് നോക്കിയിട്ടാണോ? ഇവിടെ കേരളത്തിന് ആദിശങ്കരൻ്റെ നാടാണെന്ന്, രാജ്യത്തിന് ആദിശങ്കരനെ കൊടുത്ത നാടാണെന്ന് ഇത്. ഇത് ആത്മീയയുടെ വിളനിലമാണ് കേരളം. ഇവിടെ ക്ഷേത്രങ്ങളുടെ നാടാണ്, വിശ്വാസികളുടെ നാടാണ് കേരളം. ഭാരതത്തെക്കാൾ വിശ്വാസികളുടെ നാടാണ് ഇവിടെ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിക്കുകയും അമ്പലത്തിൽ പോവുകയും ചെയ്യുന്നവരുടെ നാടാണ്. ഈ നാട്ടിൽ ഇരുന്നു കൊണ്ടൊരു ചാനലിൽ ഇരുന്നു കൊണ്ട് റേറ്റ് കൂട്ടാനോ പി ആർ വർക്കിൻ്റെ ഭാഗമായോ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായോ താൻ സീനിയർ ആണെന്നുള്ള ഒരു ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ കുംഭമേളയെ അധിക്ഷേപിക്കരുത്. കുംഭമേളയെ വിട്ടേക്കുക, ഹിന്ദുവിനെ വിട്ടേക്കുക. ബി ജെ പി നിങ്ങൾക്ക് എന്തും പറയാം, ആർ എസ് എസിനെ പറയാം, സംഘപരിവാറിനെ പറയാം, അതെല്ലാം നിങ്ങൾ പറയുക പറയാതിരിക്കുക, അത് എൻ്റെ വിഷയമല്ല. പക്ഷെ ഹിന്ദു മഹാ സംവിധാനത്തെ, സനാതനധർമ്മത്തെ നിങ്ങൾ വിട്ടേക്കുക. നിങ്ങൾക്കതിന് തെറി പറയാനുള്ള സ്വാതന്ത്ര്യം, വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം, തെറി പറയാനും അവരെന്നെ കുറ്റം പറയാനുള്ള ഒരു രീതിയായിട്ട് എടുത്തിട്ടും സിന്ധു സൂര്യകുമാറിനൊരു പോറൽ ഏൽക്കാത്തതും നിങ്ങൾ മുട്ടിന് മുട്ടിന് പി ആർ വർക്കിന് വേണ്ടി ശബരിമലയും ആറ്റുകാലും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ, ഈ പറയുന്ന തിയറി അനുസരിച്ച് അങ്ങനെയാണല്ലോ കൊടുക്കുകയും കുംഭമേളകളെ തള്ളിപ്പറയുകയും ചെയ്യുമ്പോൾ ഇപ്പോഴും അങ്ങനെ ഒരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങൾക്കിരിക്കാൻ കഴിയുന്നതാണ് കുംഭമേളയുടെ നൽകുന്ന സന്ദേശം. ആ മേളകളിൽ വിശ്വസിക്കുന്ന ഒരു സനാതന ധർമ്മികളിൽ ഉള്ളിടത്തോളം കാലം സിന്ധു സൂര്യകുമാർ ഉണ്ടാവും, ഉണ്ടാകട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു സഹോദരി. പക്ഷേ ആളറിഞ്ഞും അർത്ഥമറിഞ്ഞും കാര്യങ്ങൾ വിളമ്പണം. പറയുമ്പോൾ അല്പശ്രദ്ധ, ചരിത്രത്തിൽ കൂടി കണ്ണോടിക്കണം. അത് വളരെ ശ്രദ്ധിച്ച് വേണം സഹോദരി കൈകാര്യം ചെയ്യാൻ. വളരെ സീനിയറായിട്ടുള്ളൊരു ജേർണലിസ്റ്റാണ് താങ്കൾ. പ്രിയ സഹോദരിക്ക് എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. മതങ്ങളുടെ മാതാവായ, ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ വിളനിലമായ ഭാരതത്തിൽ ജനിച്ച ഒരു സനാതന ധർമ്മവിശ്വാസിയും അതിൻ്റെ പ്രചാരകനുമൊക്കെയായി ഇരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് എല്ലാ ഭാവങ്ങളും എൻ്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.